ഹലോ ഗെയ്സ്, ഇന്ന് ശീമച്ചക്ക. ഇത് എൻ്റെ ഇവിടെ അടുത്ത് ചേട്ടത്തി തന്നതാണ് ഈ ശീമച്ചക്ക. അതിന് ഞാൻ കുറച്ച് കട്ട് ചെയ്തു. ഇനി അതിനെ ചിപ്സ് ഉണ്ടാക്കാനാണ് എടുക്കുന്നത്. അപ്പം ഇതൊന്ന് ചിപ്സ് ഉണ്ടാക്കി കൊടുത്ത മക്കൾ കഴിച്ചോളും. അപ്പം അതിന് വേണ്ടിയാണ് ഈ വീണതിൻ്റെ ഒരു ഇതാണിത്. ഇത് കറി വെച്ച് എൻ്റെ മക്കൾ കഴിക്കത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അവിച്ചൊക്കെ കഴിക്കും ഞങ്ങൾ. ഇത് വേവിച്ചിട്ട് തേങ്ങയൊക്കെ ഇട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കഴിക്കും. തോരൻ വയ്ക്കും, തീയൽ വയ്ക്കും, എല്ലാം. ഇത് നല്ലതാണിത്. കൂട്ടുകറി പോലെ ഉണ്ടാക്കും ഇതിട്ട്.
അങ്ങനെയെല്ലാം തൊലി കളഞ്ഞ് എടുത്തായിരുന്നു, ഇങ്ങനെ ആക്കിയെടുത്തു. ഇനി ഇത് കട്ട് ചെയ്യണം. ഇതിപ്പോൾ എല്ലാം ഒരേ ഷേപ്പിലൊന്നും വരത്തില്ല, എൻ്റെ കണക്കനുസരിച്ച് ഇങ്ങനെ വരില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഫ്രൈ ചെയ്ത് മക്കൾക്ക് കൊടുക്കും. ഞാൻ കട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. വളരെ കട്ടി കുറഞ്ഞ് വേണം അരിയാൻ, എങ്കിലേ ഇത് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. അതും ഞാൻ കട്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റ് വരില്ല, കാരണം അങ്ങനെയാണ്. എനിക്ക് അത്രയ്ക്ക് സ്പീഡിനൊന്നും കട്ട് ചെയ്യാൻ അറിയില്ല. ചിലരിങ്ങനെ നല്ല സ്പീഡിന് കട്ട് ചെയ്യും. എനിക്കത് കാണുമ്പോൾ തന്നെ നല്ല ഇഷ്ടമാണ് അങ്ങനെ സ്പീഡിന് കട്ട് ചെയ്യണം. ഞാൻ അങ്ങനെ ചെയ്ത് എൻ്റെ വിരലായിരിക്കും പോകുന്നത്. അതുകൊണ്ട് എനിക്ക് അനുകരിക്കാനൊന്നും വയ്യ. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്യും, അത്രയേ ഉള്ളൂ. ഞാൻ സാധാ രീതിയിലാണ് ചിപ്സ് ആക്കാൻ പോകുന്നത്. വേണമെങ്കിൽ നമുക്ക് വിനാഗിരിയും ടൊമാറ്റോയൊക്കെ അരിഞ്ഞിട്ട് അരച്ചെടുത്ത് ഇതിൽ മിക്സ് ചെയ്ത് തേച്ച് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ മറ്റേ ലേസ് പോലെയൊക്കെ കുറച്ച് ടേസ്റ്റ് കിട്ടുമായിരിക്കും, എനിക്കതറിയില്ല. എന്തായാലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, കാരണം വിനാഗിരിയൊന്നും എനിക്ക് വലുതായിട്ട് ഉപയോഗിക്കാൻ വലിയ താല്പര്യമില്ല. കുട്ടികൾക്ക് അത്ര നല്ലതുമല്ലല്ലോ. നമുക്കിപ്പോൾ കഴിക്കാൻ വേണ്ടിയല്ല. അപ്പോൾ കുറച്ച് ഉപ്പും മുളകും ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അങ്ങ് വിരവിയിട്ട് വറുക്കാം. ഇനി ഇത് എല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് വരാം. ഓക്കെ, അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഓക്കെ പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ചിട്ടാൽ മതി, മുളക് പൊടി, വലിയ എരിവൊന്നും വേണ്ട. ഓക്കെ, ഇനി ഉപ്പും കൂടെ ഇടണം. ഉപ്പ് ഉപ്പിട്ടിട്ട് നല്ലവണ്ണം ഇത് കൈ കൊണ്ടാണ് ഇളക്കേണ്ടത്. എനിക്ക് എൻ്റെ നഖമൊക്കെ പ്രശ്നമാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കിത് കൈ നീറും. അതുകൊണ്ടാണ് ഞാൻ ഈ സ്പൂൺ ഇട്ട് ഇളക്കുന്നത്. സ്റ്റൗ കത്തിച്ചു, എണ്ണ ഒഴിച്ച്. ഇനി ഇത് ചൂടായതിന് ശേഷം ഇതിടാം. ഇതിലെല്ലാം ഇപ്പോൾ ഇതാ എല്ലാത്തിലും എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഞാൻ ഇട്ടത്. എന്തെങ്കിലും വേണമെങ്കിൽ കൂടെ ഇടാ ഇടാം ആവശ്യമുള്ളവർക്ക്. ഇതിൽ വേണമെങ്കിൽ ഇപ്പോൾ ടൊമാറ്റോയുടെ ഇതൊന്ന് കട്ട് ചെയ്ത് അരിഞ്ഞ് ഇത് അരച്ചെടുക്കണം. അരച്ചെടുത്ത് പേസ്റ്റ് ആക്കിയിട്ട്, അല്ലെങ്കിൽ കെച്ചപ്പ് ഒഴിച്ചാലും മതി. ഒഴിച്ചിങ്ങനെ ഇളക്കിയിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചൂടായായിരുന്നു. ചൂടായാൽ നോക്കണമെങ്കിൽ തന്നെ നമ്മൾ ഒരെണ്ണം എടുത്ത് ഇങ്ങനെ ഇട്ട് നോക്കണം. അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇതിടാം. ഇത്രയും മതി. കുറേശ്ശെ ഇടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അത് മൂത്ത് കിട്ടും. ഞാൻ എണ്ണ കുറച്ച് ഒഴിച്ച് തന്നെ, കാരണം കുറച്ചായിട്ട് എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കിത് എണ്ണ വേസ്റ്റ് ആവില്ല. പിന്നെ കുറച്ച് നേരം ഇത് ഈ മസാലയൊക്കെ ഇട്ട് വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നാൽ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. അത്രയും നേരം വച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിലെല്ലാം പിടിച്ചിരിക്കും, എണ്ണയിലൊക്കെ പോകത്തില്ല. പക്ഷെ ഇതിപ്പോൾ എണ്ണയിൽ പോകും. എന്നാലും എൻ്റെ കുട്ടികൾക്ക് വേണ്ടി അവർ ഞാൻ ശീമച്ചക്ക വറുത്ത് കൊടുത്ത കുഞ്ഞിലേ, ഇപ്പോഴാണ് പിന്നീട് ചെയ്യണത്. അപ്പം അവർക്ക് ഇതെന്താണെന്ന് പോലും ഇവർക്ക് അറിയില്ല. അതാണ് ഇത് തോരൻ വച്ചിട്ടുണ്ട് ഞാൻ, അവരത് കണ്ടിട്ടില്ല. അവരപ്പോൾ പഠിക്കാനൊക്കെ പോകുന്നതുകൊണ്ട് അവരിതൊന്നും കാണാറില്ല, കളിയുമായിരുന്നു. ഇപ്പോഴാണ് അവർ ശീമച്ചക്കയുടെ അകത്ത് ഇനി എന്നോട് ചോദിച്ച വാക്കാണ്. അതിനകത്ത് നമ്മൾ ചക്കയുടെ അകത്തിരിക്കുമ്പോൾ ചുളയും പിന്നെ അതിനകത്ത് കുരുവൊക്കെ ഉണ്ടോ അമ്മ എടുത്ത് മാറ്റണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ലാന്ന് അവർ തന്നെ, മോനാണ് ആദ്യം കട്ട് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞ മക്കളെ എനിക്ക് ഇത് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമാണ്, അങ്ങനെ ഇത് വീഡിയോ ഇട്ടതാണ്.
പിന്നെ സ്കൂളിലൊക്കെ പോകുന്ന മക്കളുണ്ടെങ്കിൽ സ്കൂളിലേക്കുള്ള എല്ലാം റെഡി ആയായിരുന്നു. സ്കൂള് ഞങ്ങളുടെ മക്കൾ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് രണ്ടാം തീയതിയാണ് തുറക്കുന്നത് ആ സ്കൂള്. ചില സ്കൂളുകൾ നേരത്തെ തുറന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ അവിടെയൊക്കെ മഴ എങ്ങനെയുണ്ട്? കമൻറ്റ് ഇടണേ, മഴയൊക്കെ എങ്ങനെയുണ്ടെന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, കണ്ടിട്ടങ്ങ് പോവാതെ ഒന്ന് ലൈക്ക് ചെയ്യണം, അതിൽ കമൻറ്റ് ഇടണം, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണം. ഇതൊന്നെടുത്തോ. അപ്പം ഇത് കുറച്ച് നേരം, ഒരല്പം നേരം കൂടെ എടുക്കും. നമ്മൾ ചിപ്സ് വറുക്കും പോലെ തന്നെയാണ്. കഴിയുമ്പോൾ മൂത്ത് കിട്ടും. ഒന്ന് സിമ്മിലിട്ട് കഴിഞ്ഞാൽ കരിയാതെ കിട്ടും. ഇതിപ്പോൾ എണ്ണയിലാണ് അതിൻ്റെ അതിൻ്റെ മസാലയൊക്കെ പോയത്. ചിപ്സായി കേട്ടോ. ഇതൊന്ന് കോരി നോക്കാം. ഞാൻ ഒന്നെടുത്തിട്ട് തണുപ്പിച്ചിട്ട് കഴിച്ച് നോക്കാം, അപ്പോഴേക്കും അറിയാൻ പറ്റും. കഴിച്ചില്ലെങ്കിലും പൊട്ടിച്ച് നോക്കിയാൽ മതി, അറിയാൻ പറ്റും. തണുപ്പ് മാറിയിട്ട് ചൂടാണ്. അപ്പോൾ ഇതൊരല്പവും കൂടെ ആവണം. അപ്പം അതിൽ കൂടെ തന്നെ ഇട്ടു, മൂത്തില്ല. ഇനി ഇതൊരല്പവും കൂടെ കഴിഞ്ഞാൽ നേരെയാവും. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യാം. ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ കോരി വെക്കുകയാണ്. പിന്നെ ഞാൻ നമ്മളിട്ട മസാലയൊക്കെ ഇതിൽ പോയിട്ടോ എണ്ണയിൽ കൂടെ പോയി കാണും എന്നും നമുക്കറിയാം, കാരണം ഇത് പോയെന്ന്. നമ്മളൊരു കാര്യം ചെയ്താൽ ചിപ്സ് ആക്കിയതിന് ശേഷം ഇതിലൊരല്പം ഉപ്പും കൂടെ വിതറിയിട്ട് ഇതുപോലെ മുളക് പൊടിയും ഒന്ന് ശകലം ഒന്ന് വിതറി ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ആ മുളകിൻ്റെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് കിട്ടും. ഇങ്ങനെ മതിയെങ്കിൽ അങ്ങനെ തന്നെ മതി. ഈ പേപ്പറിൽ ഇടുന്ന എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ എണ്ണയൊക്കെ പോകാൻ വേണ്ടിയാണ്. ചിലർ ടിഷ്യൂ പേപ്പറിലാണ് ഇടുന്നത്. പക്ഷെ ഞാൻ ടിഷ്യൂ പേപ്പർ ന്യൂസ് പേപ്പർ എടുക്കാം. അതാകുമ്പോൾ നമുക്കിതൊക്കെ കോരി ഇടാനായിട്ട് ടിഷ്യൂ ടിഷ്യൂ പേപ്പർ ചെറിയ ഒരു പീസല്ലേ, അപ്പോൾ അതിലെങ്ങനെ നമ്മളിതിടും. ഇതിലാകുമ്പോൾ എണ്ണ പിടിക്കും, എണ്ണ അങ്ങ് പോകും, ഈ പേപ്പറിലങ്ങ് പോകും. പിന്നെ നമുക്ക് എണ്ണ പോയതിന് ശേഷം എടുക്കാം. കണ്ടോ, ഇതാണ് ചിപ്സ്. എന്തുവാണ് ശീമച്ചക്ക എന്നാണ് നമ്മളെവിടെ പറയണത്. നിങ്ങളുടെ അവിടെയൊക്കെ പറയണത് എന്ത് പേരാണ്? അതൊന്ന് കമൻറ്റ് ചെയ്യോ. കടച്ചക്കാന്ന്.
അപ്പോൾ നമ്മളിത് അടുത്തതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഇതത്രയും വറുത്തതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇത് ലാസ്റ്റ് ഇട്ടതാണ്. അപ്പം അത് ഏകദേശം ആയിട്ടുണ്ട്, മതി. ഒന്ന് ആയിട്ട് അതും കൂടെ കോരി പേപ്പർ ഇടാം. ബാക്കി ഇതാ ഇത്രയും ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇച്ചിരി മൂത്ത് മൂത്താലേ ഇത് ക്രിസ്പി ആവുള്ളൂ, ഇങ്ങനെ പൊട്ടി കിട്ടുള്ളൂ. ഇതിൻ്റെ എണ്ണ പോയിട്ട് ഈ പ്ലേറ്റിലോട്ട് ഇടാം. അപ്പം ഇതൊന്ന് കഴിച്ചു നോക്കാം. ഏ സൂപ്പർ, നല്ല ക്രിസ്പിയായി, സൂപ്പർ. അപ്പം എൻ്റെ മക്കൾക്ക് കൊടുക്കാം. ഓക്കെ, ഇതെല്ലാം റെഡിയായി. ഇതിൻ്റെ അതായത് ഇത് കടച്ചക്ക ചിപ്സ് അല്ലെ, ശീമച്ചക്ക ചിപ്സ്. ഞങ്ങൾ തിരുവനന്തപുരംകാരാണ്, അപ്പോൾ ശീമച്ചക്ക എന്നാണ്. അപ്പം നിങ്ങൾ എന്തായാലും അത് കമൻറ്റ് ചെയ്യണം, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് thank you, thank you for watching. Bye bye bye, see you again.